വിദേശ രാജ്യങ്ങളിൽ തൊഴിലെടുക്കാൻ പോകുന്ന ഇന്ത്യൻ പൗരന്മാർക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾക്ക് അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളത്. ആ സാഹചര്യങ്ങളിൽ നിന്നും പൗരന്മാരെ മുക്തരാക്കാൻ ജൂലൈ 12-ന് രാവിലെ 11 മണിയോടെ വിദൂര ദൃശ്യ സംവിധാനത്തിലൂടെ വിവിധ സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും പുതുതായി നിയമിതരായ 51,000-ത്തിലധികം യുവാക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയമന കത്തുകൾ വിതരണം ചെയ്യും. ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയിൽ നരേന്ദ്രമോദി എന്ന നേതാവ് പ്രധാനമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാർക്കെതിരെയുള്ള അവിടുത്തെ നേതാക്കളുടെ നെറികെട്ട പ്രവൃത്തികൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യൻ ജനതയെ നെഞ്ചോടെ ചേർത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് മോദി. നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികളെ ചടങ്ങിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യും. രാജ്യത്തുടനീളമുള്ള 47 സ്ഥലങ്ങളിലായാണ് 16ാമത് തൊഴിൽമേള നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലുമാണ് നിയമനങ്ങൾ നടക്കുക. റെയിൽവേ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, തപാൽ വകുപ്പ്, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, ധനകാര്യ സേവന വകുപ്പ്, തൊഴിൽ മന്ത്രാലയം തുടങ്ങിയ വകുപ്പുകളിലും മന്ത്രാലയങ്ങളിലുമായാണ് രാജ്യത്തുടനീളം പുതിയതായി നിയമനം ലഭിച്ച യുവാക്കൾ ജോലിയിൽ പ്രവേശിക്കുന്നത്. തൊഴിൽ മേളകൾ വഴി ഇതുവരെ 10 ലക്ഷത്തിലധികം നിയമന കത്തുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. റെയിൽവേ, തപാൽ, ആഭ്യന്തരം, റവന്യൂ, ഉന്നത വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം, സാക്ഷരത, ആരോഗ്യ കുടുംബക്ഷേമം എന്നീ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലുമാണ് ഇപ്പോൾ നിയമനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ആരംഭിച്ച തൊഴിൽ മേളകളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നിയമന ഉത്തരവ് ലഭിച്ചതെന്നും തൊഴിൽമേള സുപ്രധാനമായ നാഴികക്കല്ലാണ് പിന്നിടുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. യുവാക്കളുടെ ഭാവിയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ അടയാളമാണ് തൊഴിൽ മേളകളെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നിയമന ഉത്തരവ് ലഭിച്ചവരെ അഭിനന്ദിക്കാനും പ്രധാനമന്ത്രി മറന്നില്ല. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമാണ്. എല്ലാ മേഖലയിലും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് വികസനത്തിന്റെ വേഗതയെ സൂചിപ്പിക്കുന്നു. വികസനവും ടൂറിസവും യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കും. കായിക രംഗത്തെ മുന്നേറ്റങ്ങളും പുതുവഴികൾ സൃഷ്ടിക്കുന്നു. തൊഴിൽ നൽകുക മാത്രമല്ല, സുതാര്യമായ ഒരു സംവിധാനം നിലനിർത്തുകയും ചെയ്യുന്നു. തൊഴിൽ വിജ്ഞാപനം മുതൽ നിയമനം വരെയുള്ള സമയവും കുറഞ്ഞു. വേഗത്തിലാണ് നിയമനങ്ങൾ നടക്കുന്നത്, പ്രധാനമന്ത്രി വ്യക്തമാക്കി. പുതുതായി നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് IGOT Karmayogi portal ലഭ്യമാക്കിയ കർമ്മയോഗി പ്രാരംഭ് മുഖേന പരിശീലനം നടത്തുന്നതിനും അവസരമൊരുക്കിയിട്ടുണ്ട്. സ്വയം പരിശീലനം നേടാൻ സഹായിക്കുന്ന ഓൺലൈൻ മൊഡ്യൂളുകളാണ് കർമ്മയോഗി പ്രാരംഭ്. എവിടെയിരുന്നാലും ഏതുപകരണത്തിൽ നിന്നും പഠിക്കാവുന്ന ശൈലിയിൽ 750-ലധികം ഇ-ലേണിംഗ് കോഴ്സുകളാണ് കർമ്മയോഗി പ്രാരംഭയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. 1.5 വർഷത്തിനുള്ളിൽ 10 ലക്ഷം പേർക്ക് ജോലി നൽകുക എന്ന ലക്ഷ്യത്തോടെ 2022 ഒക്ടോബറിലാണ് കേന്ദ്ര സർക്കാർ മെഗാ തൊഴിൽ മേളയ്ക്ക് തുടക്കം കുറിച്ചത്. അന്ന് 75,000 പേർക്കാണ് തൊഴിൽ മേളയുടെ ഭാഗമായി നിയമന ഉത്തരവ് കൈമാറിയത്. തുടർന്ന് 2023 ജനുവരി, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടന്ന റോസ്ഗാർ മേളയിൽ 71,000 പേർക്ക് വീതമാണ് നിയമനം നൽകിയത്.
അതേസമയം വിദേശത്ത് മോദി സർക്കാരിനെ വീണ്ടും പുകഴ്ത്തി കോൺഗ്രസ് എംപി ശശി തരൂർ. ഇന്ത്യയിൽ ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഊർജ്ജസ്വലമായ നേതൃത്വത്തിന് കീഴിലാണ് ഇത് സംഭവിക്കുന്നതെന്നും പറഞ്ഞു. 2047-ലെ ഇന്ത്യ എന്ന വിഷയത്തിൽ ലണ്ടനിൽ സംഘടിപ്പിച്ച പ്രഭാഷണത്തിലാണ് തരൂർ ബിജെപി സർക്കാരിനെ പുകഴ്ത്തിയത്. 78 വർഷത്തിനിടെ അടിസ്ഥാന നയങ്ങൾ മാറി, വിദേശ നയത്തിലും മാറ്റമുണ്ട്. ശക്തമായ ദേശീയതയാണ് ബിജെപി സർക്കാരിന് കീഴിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Karma News.